അപ്പോൾ സമയം രാവിലെ ഏഴ് മണിയായി കേട്ടോ. അപ്പോൾ ഞാൻ Saranya, welcome to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെൻ്റെ വീടിന് പരിസരമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ എനിക്ക് മുറ്റത്ത് കുറച്ച് പണിയുണ്ട്.
ആദ്യം ചെയ്തോണ്ടിരുന്ന ഇന്ത്യ മൊത്തം അവിടെ അവിടെ കുറെ ലക്ഷം കിട്ടി. അത് കഴിഞ്ഞിട്ട് പിന്നെ മലയും കീഴ് കിട്ടി.
അങ്ങനെ ദേ നമ്മുടെ മുറ്റമടി പരിപാടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ദേ അമ്മ ചായ കൊണ്ടുവന്നിട്ടുണ്ട്, ചായയും ബിസ്ക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഇരുന്ന് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ എന്നെ എൻ്റെ അമ്മയുടെ വീടും എൻ്റെ വീടും അടുത്തടുത്താണ് കേട്ടോ. അതായത് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ്. അതുകൊണ്ട് എനിക്ക് രാവിലെ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ അമ്മ തന്നെയാണ് റെഡിയാക്കി തരുന്നത് കേട്ടോ. അപ്പോൾ സമയം എട്ട് മണിയായി. ഇനി എനിക്കൊരു അരമണിക്കൂർ കൂടെ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി അരമണിക്കൂറുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ചായ കുടിച്ചിട്ട് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാണ് എൻ്റെ വീട് കേട്ടോ. ദേ അമ്മ ദേ കരിവേപ്പില പറിക്കാൻ വേണ്ടിയിട്ടാണ് പുറത്തോട്ട് ഇറങ്ങി വരുന്നത്.
അപ്പോൾ ഇനി കുറച്ച് സമയം നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്ന് വീഡിയോസൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് പോകാനുള്ള ടൈമൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് എനിക്ക് പോകാനുള്ള സമയമായിട്ട് അപ്പോഴത്തേക്ക് ഞാൻ റെഡിയായി. ഇനി നമുക്ക് പോയിട്ട് വന്ന് പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം കേട്ടോ.